Neymar is back. ലക്ഷ്യം നാഷണൽ സ്ക്വാഡ് തന്നെ. പരിക്കിൽ നിന്നും മുക്തനാവാനുള്ള കരുത്ത് അത് നെയ്മറോളം മറ്റാർക്കുമില്ല. Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം നടന്ന കോപ്പാഡോ ബ്രസീൽ മത്സരം തേർഡ് റൗണ്ടില് പെനാൽറ്റി ഷൂട്ടൌട്ടില് സാന്റോസ് പുറത്താകുന്നത് നമ്മൾ കണ്ടു. എന്നിരുന്നാലും നെയ്മർ ആരാധകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രസീൽ ആരാധകരെയൊക്കെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു കാര്യമായിരുന്നു ആ മത്സരത്തിലൂടെ നെയ്മർ ജൂനിയർ തിരികെ കളിക്കളത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ആള് 24 മിനിറ്റ് മാത്രമായിരുന്നു കളിക്കളത്തിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ആ 24 മിനിറ്റിൽ ആൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് തന്നെയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. കാരണം ആൾക്ക് ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു, 4 കീ പാസുകൾ നൽകാൻ സാധിച്ചു. അതേപോലെ തന്നെ 2 ഷോട്ടുകൾ തീർത്തപ്പോൾ അതിൽ ഒരെണ്ണം ഓൺ ടാർജറ്റ് ആക്കാൻ നെയ്മർക്ക് സാധിച്ചു. എന്നാൽ ഈ 24 മിനിറ്റ് കളിച്ചപ്പോഴത്തേക്ക് ആളുടെ പ്ലെയർ റേറ്റിംഗ് എന്ന് പറയുന്നത് 7.7 ആയിരുന്നു. അപ്പോൾ നെയ്മർ പഴയ പാതയിൽ തന്നെ ഉണ്ട് എന്നതിന്റെ ഒരു തെളിവാണത്. കാരണം ഇത്രയും നാളത്തെ പരിക്കിന് ശേഷം ഒരാൾ വരുന്നു. അപ്പൊ ഇത്രയും നാളത്തെ പരിക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ലാസ്റ്റ് പരിക്കിനെ മാത്രം എടുക്കരുത്. നെയ്മറുടെ ഒരു കരിയർ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പരിക്കിന്റെ ഒരു കൂമ്പാരമായി. അപ്പോ പല സീസണുകളിലും നെയ്മർക്ക് മുഴുവൻ കളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നെയ്മറുടെ പരിക്ക് തന്നെയാണ് നെയ്മറുടെ കരിയറിൽ പല തവണകളിൽ വില്ലനായി എത്തിയതെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മൊത്തം എടുക്കണ്ട, നമുക്കൊരു കഴിഞ്ഞ ഒരു 2-2.5 വർഷത്തെ ഒരു കരിയർ ആളിന്റെ പരിക്ക് ഹിസ്റ്ററി, ഇഞ്ചുറി ഹിസ്റ്ററി ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര അത്ഭുതകരമാണ്. കാരണം ഇങ്ങനെ ആർക്കും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം 2023-ലാണ് നെയ്മർ PSG വിട്ട് അൽ ഹിലാലിലേക്ക് എത്തുന്നത്. അന്ന് ആൾക്കൊരു മസ്കുലർ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ 31 ദിവസമാണ് നെയ്മർ സ്ട്രഗിൾ ചെയ്തത്. അന്ന് ഒരു ഓഗസ്റ്റ് 4-ാം തീയതി 2023 ഓഗസ്റ്റ് 4-ാം തീയതി പിടിപെട്ട പരിക്ക് കഴിഞ്ഞ് അദ്ദേഹം തിരികെ എത്തുന്നത് സെപ്റ്റംബർ 3-ാം തീയതിയാണ്. എന്നാൽ ഒരു മാസം മാത്രമേ ആൾക്ക് അവിടെ വീണ്ടും തികയ്ക്കാൻ കഴിയുന്നുള്ളൂ. അടുത്ത മാസം, അതായത് 2023 ഒക്ടോബർ 19-ാം തീയതി ആൾക്ക് വീണ്ടും ലിഗമെന്റ് ഇഞ്ചുറി ആവുന്നു. ലിഗമെന്റ് ഇഞ്ചുറി ആയിട്ട് പുറത്തേക്ക് പോയ അദ്ദേഹം തിരികെ എത്തുന്നത് സെപ്റ്റംബർ 22 2024-ആണ്. ആ നമ്പർ ചെറുതല്ല. കാരണം 340 ദിവസമാണ് ആ പരിക്കിൽ പിടിപെട്ട് നെയ്മർ ഇരിക്കുന്നത്. ഏകദേശം ഒരു വർഷം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു വർഷത്തെ ഒരു ഇരിപ്പായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ റിക്കവർ ആയി വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമാണോ എനിക്കറിയില്ല. പക്ഷെ ആള് അവിടെ നിന്നും റിക്കവർ ആവുന്നു, റിക്കവർ ആയി തിരികെ എത്തുന്നു. തിരികെ എത്തിയ നെയ്മർ വീണ്ടും ഫിറ്റ്നസ് പ്രോബ്ലം ആയിട്ട്, അതായത് നെക്സ്റ്റ് ഡേ, അതായത് തിരികെ എത്തിയ 340 ദിവസത്തെ പരിക്കിന് ശേഷം നെക്സ്റ്റ് ഡേ തിരികെ എത്തിയ നെയ്മർ വീണ്ടും പരിക്കിലേക്ക് പോവുകയാണ്. ആ പരിക്ക് നീണ്ടു നിൽക്കുന്നത് 43 ദിവസമാണ്. 43 ദിവസം കഴിഞ്ഞ് വീണ്ടും തിരികെ എത്തുന്ന നെയ്മർ നെക്സ്റ്റ് ഡേ തന്നെ വീണ്ടും പരിക്കിലേക്ക് പോയിരുന്നു. ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിട്ട് നെയ്മർ പോകുന്നു. ആ പരിക്കിൽ അദ്ദേഹത്തിന് നഷ്ടമാകുന്നത് 43 ദിവസങ്ങളാണ്.
43 ദിവസത്തിന് ശേഷം തിരികെ എത്തിയ നെയ്മർ വീണ്ടും നെക്സ്റ്റ് ഡേ, വീണ്ടും അടുത്ത ദിവസം തന്നെയാണ്, അടുത്ത ദിവസം തന്നെ വീണ്ടും ആൾക്കൊരു ഫിറ്റ്നസ് പ്രോബ്ലം ഉണ്ടാകുന്നു. അത് 48 ദിവസം നീളുന്നു ആ പരിക്ക്. അതിനുശേഷം ആളിനെ പരിക്ക് വിടുന്നില്ല, ആളിനെ വിടുന്നേയില്ല. വീണ്ടും 2 തവണ കൂടി അദ്ദേഹം ഇഞ്ചുറി ആവുന്നുണ്ട്. അതിൽ 2 തവണയും അദ്ദേഹം ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് ആവുന്നത്. അതിൽ ഒരെണ്ണം 40 ദിവസവും മറ്റൊരെണ്ണം 25 ദിവസവുമാണ്. അപ്പോൾ ഇത്രയും ഇഞ്ചുറിക്ക് ശേഷമാണ് നെയ്മർ ഇപ്പോ കഴിഞ്ഞ ദിവസം സാന്റോസിന് വേണ്ടി കളിക്കാനെത്തിയത്. അപ്പോൾ ഏകദേശം എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 2 വർഷം, 2-2.5 വർഷത്തിനിടയിൽ 570 ദിവസങ്ങളാണ് ഇഞ്ചുറി കാരണം നെയ്മർ സ്ട്രഗിൾ ചെയ്യുന്നത്. അതൊരു ചെറിയ നമ്പറല്ല. 570 ദിവസം ഒരാൾ പരിക്കിന്റെ പിടിയിലാവുക എന്ന് പറഞ്ഞാൽ അതൊരു 2-2.5 വർഷത്തിനിടയിൽ 570 ദിവസം ഒരാൾ പരിക്കിന്റെ പിടിയിലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് എന്താ പറയാ, മെസ്സി പറഞ്ഞ ഒരു കാര്യം എനിക്കിപ്പോ ഓർമ്മ വരുന്നു നെയ്മറെ പറ്റിയിട്ട്. നെയ്മർക്ക് പറ്റിയ പോലത്തെ പരിക്കുകൾ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ വീൽ ചെയറിലാവുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മെസ്സി അങ്ങനെ പറഞ്ഞെങ്കിൽ അതിനകത്ത് എന്തോ ഉണ്ട് എന്നുള്ളതാണ്. കാരണം പരിക്കിൽ നിന്ന് റിക്കവർ ആയി വരാൻ നെയ്മർ എടുക്കുന്ന എഫേർട്ട്, നെയ്മർ കാണിക്കുന്ന ആ എഫേർട്ട്, അത് നമ്മൾ ഫുട്ബോൾ ലോകം മുഴുവൻ അംഗീകരിക്കേണ്ട ഒന്നാണ് എന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ആള് എന്തായിരിക്കും ആൾ അതിൽ ഉദ്ദേശിക്കുന്നത്? കാരണം ഇത്രയൊക്കെ പരിക്കിന്റെ പേരിലൊക്കെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഒരുപാട് താരങ്ങളെ നമുക്കറിയാം. പക്ഷെ നെയ്മർ ആകട്ടെ ഇവിടെ ഒന്നും പിടികൊടുക്കുന്നില്ല. ആള് വീണ്ടും വീണ്ടും റിക്കവറായി റിക്കവറായി വരുന്നു. ഇതിന്റെ ഒന്നും കാരണം മറ്റൊന്നുമല്ല, ആള് നാഷണൽ ടീമിൽ ഒരു വേൾഡ് കപ്പ് ആളുടെ സ്വപ്നമാണ്. ആളത് പ്രതീക്ഷിക്കുന്നുണ്ട്, ആളത് അർഹിക്കുന്നുണ്ട്. അപ്പോൾ ആള് അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോഴും പ്രയത്നിക്കുന്നത് എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി ബ്രസീലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി അതേ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നെയ്മർ തന്നെയാണ് കാർലോ ആഞ്ചലോട്ടിയുടെയും മെയിൻ ആയുധം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ജൂണിൽ ബ്രസീലിന്റെ 2 ഇന്റർനാഷണൽ വരുന്നുണ്ട്, ഇന്റർനാഷണൽ മാച്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നെയ്മർ കട്ടായം ഇറങ്ങി കളിച്ചതിന്റെ ഒരു കാര്യം അതുകൂടി ആയിരിക്കാം. സ്ക്വാഡിൽ എങ്ങനെയും ഇടം നേടുക എന്നുള്ളതാണ്. തനിക്ക് കളിക്കാൻ ആയി, കളിക്കാൻ പാകത്തിനായി എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആയിരിക്കാം നെയ്മർ അവസാനം 24 മിനിറ്റെങ്കിൽ 24 മിനിറ്റ് വന്ന് ഇറങ്ങി കളിക്കുകയും എന്നാൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആദ്യ പെനാൽറ്റി സാന്റോസിന് വേണ്ടി വിൻ ചെയ്തതും നെയ്മർ തന്നെയായിരുന്നു. അപ്പോൾ നെയ്മറുടെ സാധാരണ കാണാറുള്ള ഒരു ട്രിക്കി പെനാൽറ്റി നമ്മൾ കണ്ടു. അപ്പോൾ നെയ്മർ പഴയ നെയ്മർ തന്നെയാണ് എന്ന് കാണിക്കുന്ന ഒരു മത്സരം കൂടി ആയിരുന്നു അത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന ജൂണിലെ സ്ക്വാഡിൽ, ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല, ഫൈനൽ സ്ക്വാഡിൽ നെയ്മർ ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെയ്മറിന്റെ ആ തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നു. Thank you.